Rising star Asia cup ടൂർണമെന്റിന്റെ സെമി ഫൈനൽ പോരാട്ടങ്ങൾക്ക് ഇന്ന് തുടക്കമാകുകയാണ്. ജിതേഷ് ശർമ്മയുടെ ക്യാപ്റ്റൻസിയിലുള്ള ഇന്ത്യ എ ടീം വലിയ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് സെമിയിൽ എത്തിയിരിക്കുന്നത്. ഇത്തവണ കിരീടം നേടുക എന്നുള്ളതാണ് ഇന്ത്യൻ ടീമിന്റെ മുന്നിലുള്ള വലിയൊരു ലക്ഷ്യം. സെമി ഫൈനലിന്റെ ലൈനപ്പ് തെളിഞ്ഞിരിക്കുകയാണ്. ഇന്ന് നടക്കുന്ന ആദ്യ സെമിയിൽ India A team Bangladesh A ടീമിനെയാണ് നേരിടുന്നത്. മറ്റൊരു സെമി പോരാട്ടത്തിൽ പാകിസ്ഥാൻ എ ടീമും ശ്രീലങ്ക എ ടീമും തമ്മിലുള്ള മത്സരമാണ് നടക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് രണ്ടായിരത്തി പതിമൂന്നിന് ശേഷമായിട്ട് ഇതുവരെ ഒരു കിരീടം നേടാൻ കഴിഞ്ഞിട്ടില്ല. അതേസമയം പാകിസ്ഥാനും ശ്രീലങ്കയും രണ്ടു തവണ കിരീടം നേടിയിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാനാണ് നിലവിലെ ചാമ്പ്യന്മാർ. ഇത്തവണ ആദ്യ സെമി ബംഗ്ലാദേശിനെ നേരിടാനിറങ്ങുന്ന ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് വലിയ വെല്ലുവിളികൾ തന്നെയാണ് മുന്നിലുള്ളത്. പ്രത്യേകിച്ച് ബംഗ്ലാദേശ് ഗ്രൂപ്പ് എയിൽ ചാമ്പ്യന്മാരായിട്ടാണ് സെമിയിലെത്തിയിരിക്കുന്നത്. അതേസമയം ഇന്ത്യ ആകട്ടെ ഗ്രൂപ്പ് ബിയിൽ രണ്ടാം സ്ഥാനക്കാരായിട്ടാണ് സെമിയിൽ എത്തിയിരിക്കുന്നത്. അതിനാൽ ആവേശം നിറഞ്ഞ ഒരു മത്സരം തന്നെയാണ് ഇന്ന് ആരാധകരെ കാത്തിരിക്കുന്നത്. ഇന്ന് രാത്രി എട്ട് മണിക്കാണ് ഇന്ത്യ എ ടീമും ബംഗ്ലാദേശ് എ ടീമും തമ്മിലുള്ള മത്സരം ആരംഭിക്കുന്നത്. സോണി സ്പോർട്സ് ചാനലിലൂടെ നമുക്ക് ഈ ഒരു മത്സരം തത്സമയം കാണാൻ വേണ്ടി കഴിയും. ഇന്ത്യയും പാകിസ്ഥാനും സെമി ഫൈനലിൽ എത്തിയതോടുകൂടി തന്നെ ഇത്തവണത്തെ ഏഷ്യ കപ്പിന്റെ ഫൈനലിൽ ഈ രണ്ട് ടീമുകൾ എത്തുമോ എന്നുള്ളതാണ് ആരാധകരെല്ലാം പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് വലിയൊരു വെല്ലുവിളിയാകും ആ ഒരു ഫൈനൽ മത്സരം. പ്രത്യേകിച്ച് ഗ്രൂപ്പ് ഘട്ടത്തിൽ നടന്ന മത്സരത്തിൽ പാകിസ്ഥാൻ ഇന്ത്യയെ തോൽപ്പിച്ചിരുന്നു. അതിനാൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഫൈനലാ നടക്കുന്നതെങ്കിൽ ഇന്ത്യൻ ടീമിന് കടുപ്പമുള്ള പോരാട്ടം തന്നെയാകും. വലിയ വെല്ലുവിളികൾ തന്നെയാകും പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ഉയർത്തുക. ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് വൈഭവ് സൂര്യവംശിയുടെ ബാറ്റിംഗ് വെടിക്കെട്ടിലാണ്. ഈ ഒരു ടൂർണമെൻറ്റിൽ നമ്മൾ അത് തന്നെയാണ് കാണുന്നത്. വൈഭവ് ഫ്ലോപ്പായി കഴിഞ്ഞാൽ ഇന്ത്യ തകരുന്ന കാഴ്ചയാണ് കാണുന്നത്. അതോടൊപ്പം തന്നെ വൈഭവ് സൂര്യവംശിയുടെ ഓപ്പണിംഗ് പങ്കാളിയായ പ്രിയാൻഷ് ആര്യയ്ക്ക് ഈ ഒരു ടൂർണമെൻറ്റിൽ മികച്ച ഒരു പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടില്ല. I P എല്ലാണെങ്കിൽ താരം മികച്ച ബാറ്റിംഗ് പ്രകടനമായിരുന്നു നടത്തിയിരുന്നത്. അതേസമയം നമാൻ ധീർ മികച്ച ബാറ്റിംഗ് പ്രകടനമാണ് ഈ ഒരു ടൂർണമെൻറ്റിൽ നടത്തുന്നത്. ഒപ്പം തന്നെ ഇന്ത്യൻ ക്യാപ്റ്റനായ ജിതേഷ് ശർമ്മയും തരക്കേടില്ലാതെ ബാറ്റ് ചെയ്യുന്നുണ്ട്. എന്തായാലും എല്ലാ ആരാധകരും കാത്തിരിക്കുന്നത് വൈഭവിന്റെ ഒരു ബാറ്റിംഗ് വെടിക്കെട്ട് തന്നെയാണ്. ഇന്ന് നടക്കുന്ന മത്സരത്തിലും മികച്ചൊരു പ്രകടനം വൈഭവ് കാഴ്ചവെച്ചാൽ ഇന്ത്യക്ക് ഫൈനലിനുള്ള വഴി തുറക്കുക തന്നെ ചെയ്യും.
എന്തായാലും വൈഭവിൻ്റെ ഒരു മികച്ച പ്രകടനത്തിലൂടെ ഇന്ത്യ ഇത്തവണ കിരീടം നേടട്ടെ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കൂടാതെ ടൂർണമെൻറ്റിലെ താരമായി വൈഭവ് മാറുമോ എന്നുള്ളതാണ് മറ്റൊരു ആകാംക്ഷ. നിലവിലിപ്പോൾ റൺവേറ്റിൽ നോക്കിയാൽ വൈഭവ് രണ്ടാം സ്ഥാനത്താണ്. മൂന്ന് മത്സരങ്ങളിൽ നിന്നായി ഇരുന്നൂറ്റി രണ്ട് റൺസ് താരം നേടിയിട്ടുണ്ട്. ഒരു സെഞ്ചുറിയും ഒരു അർദ്ധ സെഞ്ചുറിയും അടക്കമാണ് താരം ഇരുന്നൂറ്റി രണ്ട് റൺസ് നേടിയിരിക്കുന്നത്. വൈഭവിന് മറ്റൊരു വെല്ലുവിളി എന്ന് പറയുന്നത് പാക് താരമായ മാസ് സദാബത്താണ്. താരം ഇരുന്നൂറ്റി പന്ത്രണ്ട് റൺസാണ് നേടിയിരിക്കുന്നത്. എന്തായാലും ആ ഒരു താരത്തേക്ക് മറികടന്നുകൊണ്ട് ഇന്ത്യയുടെ കൗമാര താരമായ വൈഭവ് സൂര്യവംശി ടൂർണമെൻറ്റിലെ താരമായി മാറട്ടെ, ഇന്ത്യ കിരീടം സ്വന്തമാക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്ത്യൻ ക്രിക്കറ്റിനെ കുറിച്ചുള്ള കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.